Hi, welcome to Sudeep Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യത്തിൻ്റെ ഓൾ ഫോംസ്. ഓൾ ഫോം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവും ചോദ്യവും ചോദ്യത്തിൻ്റെ നെഗറ്റീവും ഒക്കെയാണ് ഓൾ ഫോംസ് എന്ന് പറയുന്നത്. Positive form, negative form, question form, ഈ നെഗറ്റീവിൻ്റെയും ക്വസ്റ്റ്യൻ ഫോം ഒക്കെ നമുക്കിതിൽ ഡിസ്കസ് ചെയ്യാം. ഏതായാലും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ് വില്ലാണ്. വില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യും എന്നുറപ്പുള്ളപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് വിൽ. അപ്പം ഞാനൊരു കാര്യം ചെയ്യും എന്നുള്ളപ്പം I will do അല്ലേ? അപ്പം നമുക്ക് എന്തൊരു കാര്യം നമുക്ക് ഉറപ്പുള്ളപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് വിൽ എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ എല്ലാ ഫോംസും ഒന്ന് ഡിസ്കസ് ചെയ്യുന്നു എന്ന് മാത്രം. ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകളുടെ നെഗറ്റീവും ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഈ ഫോംസ് ഒക്കെ വളരെ ഫെമിലിയർ ആണ്, നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഗോ ത്രൂ ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ നോർമലി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ട കാര്യം, ഞാൻ വരും. വരും എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള കാര്യമാണ്. ഉറപ്പുള്ള ഞാൻ വരും, ഉറപ്പായിട്ടും വരും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഞാൻ വരും, അങ്ങനെ ദൃഢനിശ്ചയമുള്ള കറക്റ്റായിട്ട് തീരുമാനമുള്ള കാര്യങ്ങൾക്കാണ് നമ്മളെപ്പോഴും വില്ല് ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഞാൻ വരും, I will come. അത് തന്നെ അവൾ വരുമോ എന്നാണെങ്കിലോ, അവൾ വരുമോ, അപ്പം will she come എന്നാണ് നമ്മൾ ചോദിക്കണ്ടേ. അപ്പം നമുക്ക് ഈ സബ്ജക്റ്റും ഈ ഒരു വെർബും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ചോദിക്കാൻ പറ്റും. വില്ലും ആ ഒരു ഇതായിട്ട് മാറ്റിയാൽ മതി. അവൾ വരുമോ, will she come, അതാണ് അതിൻ്റെ ഒരു ചോദ്യം, പോസിറ്റീവിന്റെ ചോദ്യം. ഇനിയും നെഗറ്റീവ് ആണെങ്കിലോ, ഞാൻ വരും എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആണെങ്കിൽ ഞാൻ വരില്ല എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു നെഗറ്റീവ് സെന്റൻസ്. ഞാൻ വരില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ I will not come. അവൻ വരില്ല എന്ന് പറഞ്ഞാൽ he will not come. നമുക്ക് എല്ലാ സബ്ജക്റ്റുകളിലൂടെയും ഒരുപോലെ വില്ലൊക്കെ ഉപയോഗിക്കാവുന്നതും കൊണ്ട് ഇന്നതിൻ്റെ കൂടെ ഇന്നത് അങ്ങനെയൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇത് വളരെ എളുപ്പമാണ്. അപ്പം അവൻ വരില്ല, he will not come. പിന്നെ will not എന്ന് പറയുന്നതിന് പകരമായിട്ട് നമുക്ക് വോണ്ട് എന്ന് പറയാം. നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുമ്പോഴും എഴുതുമ്പോഴും ഒക്കെ ഉപയോഗിക്കുന്നത് വോണ്ട് എന്നാണ്. Will not full ഫോമും ഇതിന്റെ ഷോർട്ട് ഫോമാണ് വോണ്ട് എന്ന് പറയുന്നത്. വിൽ നോട്ടിന്റെ ഷോർട്ട് ഫോം, വേറെ വ്യത്യാസമൊന്നുമില്ല. അതൊക്കെ എങ്ങനെ വേണമെങ്കിലും എഴുതാം. Will not എന്ന് എഴുതിയാലും തെറ്റല്ല, അങ്ങനെ പറയാം. അതാണ് അതിന്റെ ഫുൾ ഫോം. പക്ഷെ നോർമലി നമ്മൾ ഉപയോഗിക്കാൻ എളുപ്പം, എഴുതാനൊക്കെ എളുപ്പത്തിന് വോണ്ട് ഉപയോഗിക്കാം. ഒരേ അർത്ഥം തന്നെ, he won't come എന്ന് പറയാം. അവർ വരില്ലേ, അവർ വരില്ലേ, അവർ വരില്ലേ എന്ന് പറഞ്ഞാൽ വോണ്ട് they come. അപ്പോൾ വോണ്ട് they come, അപ്പോൾ അവർ വരില്ലേ എന്നാണ്. ഇനി രാജു അടുത്ത മാസം ദുബായിക്ക് പോകും എന്നാണെങ്കിലോ, അപ്പം ദുബായിക്ക് പോകും, ഇത് ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത ഉറപ്പുള്ളൊരു കാര്യമാണ്, അടുത്ത മാസം പോകുമെന്നുള്ളത് ഡിസൈഡ് ചെയ്തൊരു കാര്യമാണ്. അപ്പൊ Raju will go to Dubai next month. Raju will go എന്ന് will go ആണ് നമുക്ക് പോകും എന്ന് പറയുന്നത്. ദുബായിക്ക്, അത് ടു ദുബായ്, അടുത്ത മാസം നെക്സ്റ്റ് മന്ത്. നാളെ നീ വരുമോ? Will you come tomorrow? നാളെ നീ വരുമോ? Will you come tomorrow? വരുമോ, അപ്പം will you come. അപ്പം നാളെ നീ വരുമോ, will come എന്നുള്ളതാണ് നമുക്ക് ആ ഒരു ചോദ്യമായിട്ട് വരുന്നത്. ഇപ്പൊ നോർമലി സെന്റൻസ് നാളെ നീ വരുമെന്നാണെങ്കിൽ you will come എന്ന് എഴുതും. അപ്പൊ യു ആദ്യം വരും, വില്ല് രണ്ടാമത് വരും. ചോദ്യമാകുമ്പോൾ will you come tomorrow, നാളെ നീ വരുമോ. അതുപോലെ തന്നെ ശ്രേയയും അബിയും ബിരിയാണി കഴിക്കില്ല എന്നാണെങ്കിലോ Shreya and Abi won't eat biryani. ശ്രേയയും അബിയും ബിരിയാണി കഴിക്കില്ല. അപ്പൊ Shreya and Abi won't eat biryani എന്നാണ് നമ്മളത് പറയുന്നേ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ കുട്ടികൾ ബാസ്കറ്റ് ബോൾ കളിക്കില്ലേ? Won't children play basketball? കളിക്കില്ലേ? അപ്പം ഇത് നെഗറ്റീവിന്റെ ചോദ്യമാണ്. അപ്പൊ won't children play basketball. Okay, ഇനി കുട്ടികൾ ബാസ്കറ്റ് ബോൾ കളിക്കുമോ എന്നുള്ള പോസിറ്റീവിന്റെ ചോദ്യമാണെങ്കിൽ എങ്ങനെ നമ്മൾ ചോദിക്കും? അത് will children play basketball എന്ന് ചോദിച്ചാൽ മതി. പക്ഷെ കളിക്കില്ലേ എന്നുള്ള നെഗറ്റീവ് ചോദ്യമാകുമ്പോൾ വോണ്ട് ചിൽഡ്രൻ പ്ലേ ബാസ്കറ്റ് ബോൾ എന്നാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. സോ ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തൊക്കെ വില്ലിന്റെ ഓൾ ഫോംസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വില്ല് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നു. അതിന്റെ ബേസിക് ആയിട്ട് എങ്ങനെയാണ് ചേർക്കേണ്ടത്, വെർബ് വരുന്ന കാര്യങ്ങളൊക്കെ നോക്കി. ഇത് നമ്മൾ ഓൾ ഫോംസും ഡിസ്കസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. സോ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.